നഷ്ടം. രചന ബിജു ബാലകൃഷ്ണൻ. ആലാപനം കൊപ്പം വിജയൻ. നഷ്ടങ്ങളെത്രയോ നഷ്ടങ്ങൾ, ജീവിതം നഷ്ടക്കണക്കിൻ്റെ ശിഷ്ടം. ഇഷ്ടപ്പെടുന്നു നാം ആദ്യം, പിന്നെ നഷ്ടക്കണക്കു കൂട്ടുന്നു. നഷ്ടങ്ങളെത്രയോ നഷ്ടങ്ങൾ, ജീവിതം നഷ്ടക്കണക്കിൻ്റെ ശിഷ്ടം. ഇഷ്ടപ്പെടുന്നു നാം ആദ്യം, പിന്നെ നഷ്ടക്കണക്കു കൂട്ടുന്നു. നഷ്ടക്കണക്കു കൂട്ടുന്നു. കഷ്ടകാലങ്ങളിൽ കാണാതെ വന്നെങ്ങും നഷ്ടദുഃഖങ്ങൾ നിറച്ചും ശിഷ്ടകാലങ്ങളെ കണ്ണീരിലാഴ്ത്തിയും ദുഷ്ടസ്മൃതികളേൽപ്പിച്ചും മെല്ലെ മെല്ലെ കനലാഴങ്ങളിൽ തള്ളി ഉള്ളം വലിച്ചു പറിച്ചും പൊട്ടിച്ചിരിക്കുന്ന ജീവിത പച്ചയിൽ നഷ്ടക്കറുപ്പു കൂടുന്നു. ഇഷ്ടപ്പെടുന്നു നാം ആദ്യം, പിന്നെ നഷ്ടക്കണക്കു കൂട്ടുന്നു. നഷ്ടങ്ങളെത്രയോ നഷ്ടങ്ങൾ, ജീവിതം നഷ്ടക്കണക്കിൻ്റെ ശിഷ്ടം. ഇഷ്ടപ്പെടുന്നു നാം ആദ്യം, പിന്നെ നഷ്ടക്കണക്കു കൂട്ടുന്നു. അറിയാതെയൊഴുകുന്ന വഴികളിൽ പിന്നെയും അഴൽ തെയ്യമാടി തിമിർത്തിടുമ്പോൾ നിഴലുകൾ മാത്രമായി നീളുന്ന രാവിൻ്റെ തുഴയേന്തി നമ്മൾ അലഞ്ഞിടുന്നു. കഥകൾ പറഞ്ഞും കുണുങ്ങിച്ചിരിച്ചും വ്യഥകൾ മറക്കാൻ തുടങ്ങുമ്പോഴോർമ്മകൾ ഇരുൾ വഴികൾ പിന്നിട്ടു പിന്നെയും നീറുന്ന പകലിൻ പൊരുൾ മുഖത്തേറ്റിടുന്നു. ഇഷ്ടപ്പെടുന്നു നാം ആദ്യം, പിന്നെ നഷ്ടക്കണക്കു കൂട്ടുന്നു. നഷ്ടങ്ങളെത്രയോ നഷ്ടങ്ങൾ, ജീവിതം നഷ്ടക്കണക്കിൻ്റെ ശിഷ്ടം. നഷ്ടക്കണക്കിൻ്റെ ശിഷ്ടം.
കുന്നായ്മകൾ കൂട്ടിനെത്തുമ്പോഴൊക്കെയും മുന്നിൽ കിനാവെളിച്ചങ്ങളാകുന്നതും കന്നത്തിലും കുളിർ മുത്തമായി കരൾ കൂട്ടിൽ കവിതയായി പെയ്തിറങ്ങുന്നതും കാലക്കലമ്പലിൽ ഊറിപ്പതഞ്ഞിടും കാമതീർത്ഥത്തിൻ ഉറവ പൊട്ടുന്നതും തെന്നലിനൊപ്പം ആകാശമേറുന്നതും മിന്നലായി തമ്മിൽ പിണഞ്ഞുലയുന്നതും ചിതൽ തിന്ന വേരിലുന്മാദമൊളിപ്പിച്ച് അധരങ്ങൾ അമൃത കുളിരുറുഞ്ചുന്നതും മൃതിയിലും ചേതന ചിറകടിച്ചഴലിൻ്റെ സ്മൃതി നീർക്കുടങ്ങൾ തുളുമ്പിയെത്തുന്നതും സ്വപ്നക്കുളിർ കാറ്റു വീശി വന്നുള്ളിലെ സുപ്തമോഹങ്ങൾക്കു നീർവീഴ്ത്തിടുന്നതും അലകളിൽ പൂത്തോരലിവിൻ്റെ അജ്ഞാത വലയങ്ങളിൽ വീണലിഞ്ഞു തീരുന്നതും പൊള്ളുന്നൊരിക്കാല വേഗപ്പിടച്ചിലിൽ തുള്ളുന്നു പിന്നെയും ഓർമ്മക്കളങ്ങളിൽ. ഇഷ്ടപ്പെടുന്നു നാം ആദ്യം, പിന്നെ നഷ്ടക്കണക്കു കൂട്ടുന്നു. നഷ്ടങ്ങളെത്രയോ നഷ്ടങ്ങൾ ജീവിതം നഷ്ടക്കണക്കിൻ്റെ ശിഷ്ടം. ഇഷ്ടപ്പെടുന്നു നാം ആദ്യം, പിന്നെ നഷ്ടക്കണക്കു കൂട്ടുന്നു. നേരിൻ വഴികൾ ഇരുൾ മൂടിടുമ്പൊഴി നേർമകൾ ഓർമ്മയാകുമ്പോൾ നേരറ്റ ജീവിത തീരങ്ങളിൽ നമ്മൾ നോവിൻ കഥകൾ ചൊല്ലുന്നു. മെല്ലെ ചിരിച്ചടുത്തെത്തി സ്വപ്നങ്ങളിൽ തീ തളിച്ചിടുമ്പോഴെല്ലാം തെല്ലും തളർന്നു വീഴാതെന്നതൊക്കെയും അള്ളിപ്പിടിച്ചതോർക്കുന്നു. തമ്മിൽ പിടഞ്ഞു പൊള്ളുന്ന മോഹങ്ങളിന്നൊരു നെരിപ്പോടു കൂട്ടുമ്പോൾ നഷ്ടങ്ങളൊരുമിച്ചു ചുറ്റിപ്പിണഞ്ഞുള്ളിൽ അഗ്നിക്കടൽ തിളയ്ക്കുന്നു, അഗ്നിക്കടൽ തിളയ്ക്കുന്നു. ഇഷ്ടപ്പെടുന്നു നാം ആദ്യം, പിന്നെ നഷ്ടക്കണക്കു കൂട്ടുന്നു. നഷ്ടങ്ങളെത്രയോ നഷ്ടങ്ങൾ ജീവിതം നഷ്ടക്കണക്കിൻ്റെ ശിഷ്ടം. ഇഷ്ടപ്പെടുന്നു നാം ആദ്യം, പിന്നെ നഷ്ടക്കണക്കു കൂട്ടുന്നു.
ഇഷ്ടപ്പെടുന്നു നാം ആദ്യം, പിന്നെ നഷ്ടക്കണക്കു കൂട്ടുന്നു, നഷ്ടക്കണക്കു കൂട്ടുന്നു.